ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് അധികം മസാലകളൊന്നും ചേർക്കാതെ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഉപയോഗിക്കാതെ ഒരു chicken fry നോക്കാം. വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേണ്ടത് കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുരുമുളകാണ്. അതൊരു 2 മുതൽ 3 ടീസ്പൂൺ വരെ ആവാം. പിന്നെ വേണ്ടത് പെരുംജീരകം, അത് 1 ടീസ്പൂൺ പെരുംജീരകം, പിന്നെ 1 ടീസ്പൂൺ ജീരകം, സാദാ ജീരകം. പിന്നെ വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുക്കാനുള്ള പാട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇത് ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു chicken fry ഐറ്റമാണ്. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളിയും ജീരകവും കുരുമുളകും പച്ചമുളകും എല്ലാം കൂടിയുള്ള മസാലകൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒരു 4 വലിയ സ്പൂൺ തൈര്, അതും കൂടെ ചേർത്തിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. ഇതിന് തൈരിൽ വെള്ളം ഉള്ളത് കൊണ്ട് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ കട്ട തൈരാണ് ഒഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്തിട്ടും അരയ്ക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ എൻ്റെ അമ്മയാണ് അരച്ചെടുക്കുന്നത്, ഹെൽപ്പർ അമ്മയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കൂടാതെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ അരച്ചു വെച്ച മസാലകളെല്ലാം നമുക്ക് ഈ ചിക്കനിലോട്ട് നന്നായി പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഇനി അതിലേക്ക് ഒരു സ്പൂൺ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയും ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് പുരട്ടി കൊടുക്കണം. നമുക്ക് ഇത് ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഫ്രിഡ്ജിലാണ് വെക്കണമെങ്കിൽ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരു 20 മിനിറ്റിൽ എങ്കിലും വെക്കണം, എന്നാലേ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. ഇനി നമുക്ക് പാത്രം വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും നല്ലത്, കാരണം നാടൻ റെസിപ്പിയാണ്, വേറെ ഒരു മസാലകളും നമ്മൾ ഇതിൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ. എന്നിട്ട് നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ചിക്കൻ ഇട്ട് കൊടുക്കാവൂ. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ നോക്കണം, അതായത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇടയ്ക്കൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം, കാരണം മസാലയൊക്കെ അതിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഇത്തിരി പച്ചമുളകും കീറിയതും പിന്നെ കുറച്ച് കറിവേപ്പിലയും നിങ്ങളുടെ അടുത്ത് മല്ലിയിലയും പുതിനയിലയും ഉണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതും കൂടെ ഇട്ടതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.